നമ്മളിലേക്ക് കടന്നു വരുന്നത് ബലിപെരുന്നാളിൻ്റെ രാവാണ്. ഈ ബലിപെരുന്നാളിൻ്റെ രാവിലും പകലിലും നമ്മൾ അറിയേണ്ട, മനസ്സിലാക്കേണ്ട, പറയേണ്ട, ചെയ്യേണ്ട ചില സുന്നത്തുകളുണ്ട്, ചില മര്യാദകളുണ്ട്. ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ?
സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ, പവിത്രതകളേറെ നിറഞ്ഞ, ദുആക്ക് വളരെയധികം ഇജാബത്തുള്ള എല്ലാവരുടെയും സന്തോഷത്തിൻ്റെ ദിവസമായ ഈദുൽ അദ്ഹ, വലിയ പെരുന്നാൾ, ബലി പെരുന്നാൾ ദിവസം കടന്നു വരികയാണ്. ഇന്നത്തെ മഗ്‌രിബോടുകൂടി അതിൻ്റെ രാവിലേക്ക് പ്രവേശിക്കുന്നു. നാളെ സുബഹി തൊട്ട് നമ്മൾ ആ ദിവസത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഈ ബലിപെരുന്നാളിൻ്റെ രാവിലും അന്നത്തെ പകലിലും നാളത്തെ പകലിലും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ചില സുന്നത്തുകളുണ്ട്, ചില മര്യാദകളുണ്ട്, ചില കാര്യങ്ങളുണ്ട്. ഇനി അതാണ് നമ്മൾ വിശദമായി പറയാൻ പോകുന്നത്. എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉപ്പമാരോടും സഹോദരന്മാരോടുമാണ് ആദ്യമായി പറയാനുള്ളത്. അതായത് നമ്മുടെ പള്ളികളിൽ, ജമാഅത്ത് പള്ളിയാവട്ടെ അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള പള്ളികളിൽ 8 മണിക്ക് ബലിപെരുന്നാൾ നിസ്കാരം എന്ന് ചിലപ്പോൾ അനൗൺസ്മെൻറ്റ് ചെയ്ത് കാണും. 8 മണിക്കോ 8:30-ക്കോ 7:30-ക്കോ ഏത് സമയമാവട്ടെ, ആ സമയത്ത് കറക്റ്റ് സമയത്ത് നമ്മൾ അല്ല ചെല്ലേണ്ടത്. 7:30-ക്ക് നിസ്കാരമാണെങ്കിൽ 7:30-ക്കല്ല ചെല്ലേണ്ടത്, മാക്സിമം ഒരു 7:15-നെങ്കിലും ചെല്ലുക. അത് നമ്മൾ ഒന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം പള്ളിയിലെ ഉസ്താദ് നമ്മുടെ പള്ളിയുടെ ആ ഒരു മട്ടും ഭാവമൊക്കെ അനുസരിച്ച് നിസ്കാരത്തിൻ്റെ രൂപവുമെല്ലാം വിശദമായിട്ട് പറയും. അത് കേട്ട് നമ്മൾ നിസ്കരിക്കുമ്പോൾ ഒരു റാഹത്താണ്. മാത്രമല്ല, നിസ്കാരത്തിന് ശേഷം ഉടൻ തന്നെ 2 ഖുതുബയുണ്ട്. പല ആളുകളും താമസിച്ച് വന്ന് ചിലപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞായിരിക്കും ചെല്ലുക. എന്നിട്ട് ഖുതുബയും കേട്ട് ചിലപ്പോൾ നിസ്കരിച്ചോ നിസ്കരിച്ചു, ഇല്ലേ ഇല്ലേ, പെട്ടെന്ന് അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെയല്ല, നമ്മൾ ഏത് സമയത്താണോ നിസ്കാരമുള്ളത്, 7:30-ക്കാണെങ്കിൽ 7:15-നെങ്കിലും 8 മണിക്കാണെങ്കിൽ 7:45-നെങ്കിലും നമ്മൾ പള്ളിയിൽ ചെല്ലുക. അവിടെ ചെല്ലുമ്പോൾ തക്ബീറിൻ്റെ ധ്വനികളുണ്ടാകും. ആ തക്ബീറിൻ്റെ സദസ്സിൽ നമ്മളിരുന്ന് നമ്മൾ തക്ബീർ ചൊല്ലുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ആ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ആ തക്ബീറിൻ്റെ ധ്വനികൾ ഇങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊരു സമാധാനവും ഒരു റാഹത്തും അല്ലാഹു തആല ഇട്ട് നൽകുന്നതാണ്. പിന്നെ ഇനി ശ്രദ്ധിക്കാനുള്ളത്, പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പള്ളിയിലേക്ക് പോകുമ്പോൾ ഒരുപാട് സുന്നത്തുകളുണ്ട്. നല്ലതുപോലെ കുളിക്കുക. പെരുന്നാളിന് നല്ലതുപോലെ ആ നീയത്തിൽ പെരുന്നാളിൻ്റെ സുന്നത്തായ കുളി ഞാൻ കുളിക്കുന്നു എന്ന് അത് ആണും പെണ്ണും കുളിക്കുന്ന സമയത്ത് കരുതേണ്ടതാണ്. ആ നീയത്തോടു കൂടി കുളിക്കുക.
ഉള്ളതിൽ നല്ല മുന്തിയ വസ്ത്രം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മുന്തിയ വസ്ത്രമെന്നാണ് ഇവിടെ മഹാന്മാർ പരിചയപ്പെടുത്തുന്നത്, വെള്ള വസ്ത്രം എന്നല്ല. അതായത് ജുമുഅക്ക് ഏറ്റവും നല്ലത് അബിയൽ വെള്ള വസ്ത്രമാണ് എങ്കിൽ പെരുന്നാളിന് വില കൂടിയ വസ്ത്രം ധരിക്കണം, ഒന്നും മൊഞ്ചായിട്ട് വേണം പോവാൻ. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ നിസ്കാരത്തിലേക്ക് വരുമ്പോൾ ഭക്ഷണം കഴിക്കാതെയാണ് വരേണ്ടത്, അതാണ് സുന്നത്ത്. ചെറിയ പെരുന്നാൾ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് വരുന്നു, വലിയ പെരുന്നാളിന് നമ്മൾ കഴിക്കാതെ വരുന്നു. ഒന്നും മൊഞ്ചായിട്ട് വേണം പോവാൻ. അത്തറൊക്കെ പൂശി, മീശൻ താടിയൊക്കെ ഒന്ന് ഒതുക്കാനുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒതുക്കി, അതുപോലെ നല്ല തൊപ്പിയൊക്കെ വെച്ച്, അതുപോലെ തന്നെ സുറുമ എഴുതാൻ പറ്റുന്നവരാണെങ്കിൽ സുറുമയൊക്കെ ഒന്ന് എഴുതി, സുഗന്ധം പൂശി, ആ നീയത്തിൽ നല്ലതുപോലെ കുളിച്ച് വീട്ടിൽ വെച്ച് തന്നെ വുളൂ എടുത്തിട്ട് പള്ളിയിലേക്ക് പോവുക. അത് ഏറ്റവും ഖൈറാണ്. അത് നമുക്കും നല്ലതാണ്. കാരണം നമ്മൾ നല്ല വസ്ത്രമൊക്കെ ഇട്ട് നല്ല ചിലപ്പോൾ കൈയൊക്കെ ഇങ്ങനെ മടക്കി അല്ലെങ്കിൽ കൈയൊക്കെ കഫൊക്കെ ഇട്ട് നമ്മൾ പോകും. അവിടെ പള്ളിയിൽ ചെന്നിട്ട് പിന്നെ അത് ഊരിയിട്ട് ഒതു എടുക്കുമ്പോൾ അവിടെ ചുളിവ് അല്ലെങ്കിൽ ഇവിടെയൊക്കെ നനഞ്ഞിരിക്കും. എന്തിനാണ് കഷ്ടപ്പെടുന്നത്? വീട്ടിൽ വെച്ച് തന്നെ നമ്മൾ ഉളു എടുത്തിട്ട് ആ വസ്ത്രം ഇട്ട് ധരിച്ച് നടന്ന് പള്ളിയിലേക്ക് പോകലാണ് ഏറ്റവും ഖൈർ. ഇനി മഴയൊക്കെ കാലമാണ്, നമുക്ക് കാറിൽ പോകണമെങ്കിൽ അല്ലെങ്കിൽ ബൈക്കിൽ പോകണമെങ്കിൽ അങ്ങനെ പോവാം. പിന്നെ പോകുന്ന സമയത്ത് ഇച്ചിരി ദൂരം കൂടിയ വഴിയിലൂടെ പോവുകയും വരുന്ന സമയത്ത് ദൂരം കുറഞ്ഞ വഴിയിലൂടെ വീട്ടിലേക്ക് പ്രവേശിക്കുകയും, ഇതൊക്കെ സുന്നത്താണ്. ഇതൊക്കെ ചെയ്തില്ലെങ്കിലും പ്രശ്നമില്ല, പക്ഷെ ചെയ്താൽ അത് ഖൈറാണ്. പോകുന്നതൊരു വഴിയിലൂടെ, വരുന്നത് മറ്റൊരു വഴിയിലൂടെ, കാണുന്നവരോടൊക്കെ സലാം പറയുകയും വേണം. അതിനുവേണ്ടിയാണ് ഈ വഴി മാറിപ്പോവാൻ പറഞ്ഞത്. ആ സ്ഥലമൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയല്ല, മറിച്ച് ആ കാണുന്ന സ്ഥലത്തിൽ ഉള്ള ആളുകളോട് സലാം പറയാൻ. കാരണം ആ പെരുന്നാളിൻ്റെ ആ ഒരു സന്തോഷം ആ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ്. അതോടൊപ്പം തന്നെ തക്ബീർ നമ്മൾ മറന്നു പോകാൻ പാടില്ല. ബലിപെരുന്നാൾ ദിവസവുമായി ബന്ധപ്പെട്ടിട്ട് പല ആളുകളും ചോദിക്കുന്ന ഒരു സംശയമാണ്, ബലിപെരുന്നാളിൻ്റെ ഏത് സമയം തൊട്ടാണ് ഈ തക്ബീർ ചൊല്ലേണ്ടത്? തക്ബീർ ചൊല്ലേണ്ടത് കിതാബുകളിലൊക്കെ കാണാം. dhulhijjah 9 അറഫാ ദിവസത്തിൻ്റെ സുബഹി തൊട്ടേ നമുക്ക് തക്ബീർ ചൊല്ലി തുടങ്ങാം. അന്ന് മുതൽ തുടങ്ങിയ ആ തക്ബീർ എന്ന് നിർത്തണം? ഒന്നാം പെരുന്നാൾ, രണ്ടാം പെരുന്നാൾ, മൂന്നാം പെരുന്നാൾ, നാലാം പെരുന്നാളിൻ്റെ അസർ വരെ, അല്ലെങ്കിൽ അസറിന് ശേഷം മഗ്‌രിബിന് തൊട്ട് മുമ്പ് വരെയാണ് നമ്മൾ ആ തക്ബീർ ചൊല്ലേണ്ട സുന്നത്തായിട്ടുള്ള ടൈം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ചെറിയ പെരുന്നാളാണെങ്കിൽ നാളെ ചെറിയ പെരുന്നാളാണ് എന്ന് ഉറപ്പിച്ചാൽ ഇന്ന് മഗ്‌രിബ് തൊട്ടാണ് തുടങ്ങേണ്ടത്. ഇന്ന് മഗ്‌രിബ്, പിന്നെ ഇശാ, പിന്നെ സുബഹി, പിന്നെ ആ പെരുന്നാൾ നിസ്കരിക്കുന്നതിന് മുമ്പുള്ള ആ ഒരു ടൈമുണ്ടല്ലോ, അതുവരെയാണ് ചെറിയ പെരുന്നാളിൽ തക്ബീർ ചൊല്ലേണ്ടത്. എന്നാൽ വലിയ പെരുന്നാളിൽ അങ്ങനെയല്ല, വലിയ പെരുന്നാളിൽ മാറ്റമുണ്ട്. സാധാരണ ബലിപെരുന്നാളിൻ്റെ തലേ ദിവസം അറഫയുടെ അവസാനമൊക്കെ സമയമാകുമ്പോൾ തന്നെ, അല്ലെങ്കിൽ റമദാനിൻ്റെ 29 നോമ്പാണെങ്കിൽ 29, 30 ആണെങ്കിൽ 30, അതിൻ്റെ അവസാനം തൊട്ട് നമ്മൾ തുടങ്ങും ഈദ് മുബാറക്, ഈദ് മുബാറക് ആശംസ അയക്കാൻ. ഇപ്പോൾ ആശംസ നമ്മൾ പറയലല്ലോ, നമ്മൾ സ്റ്റിക്കറായിട്ട് വിടുകയാണ്.
സ്റ്റിക്കറായിട്ട് ഈദ് മുബാറക്ക് വിടുന്നതിൽ തടസ്സമൊന്നുമില്ല. ഹനഫികളുടെ കിതാബുകളിലൊക്കെ ഒരുപാട് സ്ഥലത്ത് ഈദ് മുബാറക്ക് എന്നുള്ള ഒരു സന്ദേശവാക്ക്, ഒരു സന്തോഷത്തിൻ്റെ വാക്ക് പല സ്ഥലത്തും കിതാബുകളിലൊക്കെ കാണാം. ഈദ് മുബാറക്ക് പറയാം, പക്ഷെ അതിനേക്കാൾ ഏറ്റവും ഖൈറ് തഖബ്ബൽ അല്ലാഹു മിന്നാ വ മിൻകും സ്വാലിഹൽ അഅമാൽ. ഇതാണ് ചെറിയ പെരുന്നാളാവട്ടെ വലിയ പെരുന്നാളാവട്ടെ പെരുന്നാളിൻ്റെ ആശംസ പറയേണ്ടത് ഇങ്ങനെയാണ്. തഖബ്ബൽ അല്ലാഹു മിന്ന വ മിൻകും സ്വാലിഹൽ അഅമാൽ. താഴെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, തഖബ്ബൽ അല്ലാഹു മിന്ന വ മിൻകും സ്വാലിഹൽ അഅമാൽ. അത് പറയാം. അത് കഴിഞ്ഞ് വേണമെങ്കിൽ ഈദ് മുബാറക്ക് അത് പറഞ്ഞോട്ടെ, കുഴപ്പമൊന്നുമില്ല. അത് പറയുന്നത് പാടില്ലാത്തതാണ് എന്നെന്നും ചില ആളുകൾ അങ്ങനെയൊക്കെ പറയുന്നു, ഈദ് മുബാറക്ക് അത് വേറെ ഏതോ സംസ്കാരം അങ്ങനെയൊന്നുമില്ല. ഈദ് മുബാറക്ക് പറയാം, പക്ഷെ അതിനേക്കാൾ നല്ലതും നമുക്ക് പ്രതിഫലം കിട്ടുന്നതും ഇതൊരു ദുആയാണ് ഈ പറയുന്നത്. തഖബ്ബൽ അല്ലാഹു മിന്ന വമിൻകും സ്വാലിഹൽ അഅമാൽ. തഖബ്ബൽ അല്ലാഹു മിന്ന വമിൻകും, നിങ്ങളിൽ നിന്നും നമ്മളിൽ നിന്നുമൊക്കെ അല്ലാഹു തആല സ്വീകരിക്കട്ടെ സ്വാലിഹൽ അഅമാൽ, നമ്മൾ ചെയ്യുന്ന മുഴുവൻ സൽക്കർമ്മങ്ങളും അല്ലാഹു സ്വീകരിക്കട്ടെ. എത്രയോ നല്ല വാക്കാൻ, എല്ലാവരോടും പറയാൻ പറ്റിയ വാക്കാൻ ഈദ് മുബാറക്ക്. അതിന് പ്രത്യേകിച്ചൊരു അർത്ഥമില്ല. അതുപോലെ ഇപ്പോൾ ഇത് വലിയ പെരുന്നാളായതുകൊണ്ട് ബക്രീദ് മുബാറക്ക്, പല പല മുബാറക്കുകൾ ഇറങ്ങാറുണ്ട്. അതുകൊണ്ട് അതൊക്കെ നമുക്ക് ഒരു വശത്തൂടെ നടക്കട്ടെ. പക്ഷേ കോമൺ ആയിട്ട് നമ്മൾ പറയുമ്പോൾ ഈ തഖബ്ബൽ അല്ലാഹു മിന്ന വമിൻകും സ്വാലിഹൽ അമാൽ, ഇതാണ് യഥാർത്ഥ ആശംസ വചനം. പെരുന്നാളിൻ്റെ ആശംസാ വചനം ഇതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരിമാരുണ്ട്, അവരോടൊക്കെ പറയാനുള്ളത്, നമ്മൾ പെരുന്നാളിന് നല്ല ഉടുപ്പിട്ട് നല്ല മൊഞ്ചായിട്ട് നല്ല ഫോട്ടോ ഒക്കെ എടുക്കും. ഫോട്ടോ എടുത്ത് ഇങ്ങനെ സ്റ്റാറ്റസ് ആക്കലാണ് ഫേസ്ബുക്കിൽ, വാട്സപ്പിൽ, അതുപോലെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യും. ഞാനിപ്പോൾ അതൊന്നും പോസ്റ്റ് ചെയ്യൽ ഹറാമാണെന്ന് പറഞ്ഞാൽ നിങ്ങളത് മാറ്റമൊന്നുമില്ല, അതെനിക്കറിയാം. പക്ഷേ അത് അങ്ങനെ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ ചിത്രം കാണാൻ പാടില്ലാത്ത അന്യരായ ഒരുപാട് പേരത് കാണുമ്പോൾ ഒരു ഹറാമിലേക്ക് നയിക്കുന്ന, ഒരു ഹറാമ് കാണുവാനും അത് ആസ്വദിക്കുവാനുമുള്ള ഒരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത്. നമ്മുടെ ഫോട്ടോ നമ്മുടെ ഫാമിലി ഗ്രൂപ്പിലേക്ക് ഇടാം. നമ്മുടെ ഇക്കാക്കമാരുണ്ട്, നമ്മുടെ അനുജന്മാരുണ്ട്, അവരെ നമ്മളെ കാണാൻ അനുവദനീയമായ ഒരുപാട് പേരുണ്ടല്ലോ, അവരുടെയൊക്കെ ഗ്രൂപ്പിലേക്കൊക്കെ ഇട്ട് കൊടുക്കുക. അതല്ലാതെ എല്ലാവർക്കും നമ്മുടെ ഫോട്ടോ ഈദ് മുബാറക്ക് എന്നൊക്കെ പറഞ്ഞ് ചരിഞ്ഞും തിരിഞ്ഞൊക്കെ നിന്ന് ഇങ്ങനെയൊക്കെ നിന്നിട്ടുള്ള ഫോട്ടോ അതൊന്നും വിടാതിരിക്കലാണ് ഖൈർ. ഞാൻ നിങ്ങളോട് എൻ്റെ ഒരു കടമ പറഞ്ഞെന്ന് മാത്രം. നാളെ പടച്ചോൻ എന്നോട് ചോദിക്കും, നീ എന്തേ അത് പറയാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ പടച്ചോനെ ഞാൻ പറഞ്ഞു എന്ന് എനിക്ക് പറയണം, അതുകൊണ്ട് ഞാനത് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. ആ കാര്യങ്ങളൊക്കെ എൻ്റെ ഉമ്മമാരും ഉപ്പമാരും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ മക്കൾ വഴിവിട്ടു പോകുന്ന, പ്രത്യേകിച്ച് ഈ പെരുന്നാളുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ ബീച്ചിലൊക്കെ കറങ്ങാൻ പോകും, അതുപോലെ പാർക്കിൽ പോകും. ആ സമയത്തൊക്കെ ദീൻ വിട്ടുള്ളൊരു കളി നമ്മൾ എടുക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളും ദീൻ അനുസരിച്ച് ജീവിക്കുക, നമ്മുടെ മക്കളെ കൊണ്ടും അതനുസരിച്ച് ജീവിപ്പിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം, ആരെയും നിർബന്ധിക്കുന്നില്ല. കാരണം നിർബന്ധിച്ചാലും ഇല്ലെങ്കിലും ചെയ്യേണ്ടവരത് ചെയ്യും. പക്ഷേ ഒരു ഓർമ്മപ്പെടുത്തൽ എപ്പോഴും നല്ലതാണ്. അള്ളാഹു താല നമുക്കും നമ്മുടെ മക്കൾക്കെല്ലാം സൽബുദ്ധി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അൽഹംദുലില്ലാ, പരിശുദ്ധമായ ഈ dhulhijjah masam 1 മുതൽ 9 ദിവസം വരെ നമ്മൾ ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് നോമ്പ് എടുത്തു, അതുപോലെ ഒരുപാട് ഖുർആൻ ഓതി, ഒരുപാട് ദിക്ർ സ്വലാത്തൊക്കെ പറഞ്ഞു. ഇതിൽ ആ 9 ദിവസവും ചെയ്ത കാര്യങ്ങൾ ഈ 10-ാമത്തെ ദിവസം കൊണ്ടുപോയി നമ്മൾ ഉടച്ച് കളയരുത്.
അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല മുത്ത് റസൂൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അവർ പറഞ്ഞത് അതേപടി ജീവിതത്തിൽ പകർത്തുക, പ്രാവർത്തികമാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം ദീനിയായ കാര്യങ്ങൾ, അതിൻ്റെ പുറകിൽ ആരൊക്കെ പ്രവർത്തിക്കുന്നുണ്ടോ അതിൻ്റെ സംഘാടകർ, അതിൻ്റെ മറ്റ് ആളുകളൊക്കെ എല്ലാവർക്കും വേണ്ടി നിങ്ങളുടെ ദുആയിൽ ഒരു ഇടം ഉണ്ടാവണം, ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ ഓരോ വീഡിയോയും നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. നമ്മുടെ വീഡിയോക്ക് താഴെ ഒരുപാട് കമൻറ്റുകളുണ്ട്, ഒരുപാട് പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ദുഃഖങ്ങൾ, സങ്കടങ്ങൾ, രോഗങ്ങൾ പറഞ്ഞ ഒരുപാട് ഉമ്മമാർ, ഉപ്പമാർ, സഹോദരിമാർ, സഹോദരങ്ങൾ. അള്ളാഹു താല എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങളും ദുരിതങ്ങളും മാറ്റി സുഖവും സന്തോഷവും സമാധാനവും നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആരൊക്കെ ഹലാലായ മുറാദുകൾ ഹാസിലാവാൻ ദുആ വസിയ്യത്ത് നൽകിയോ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. രോഗങ്ങൾക്ക് ശിഫ നൽകുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു താല മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.